Hi guys, welcome to RangsPlay. Don't live for nothing, just live for everything. നമ്മൾ ജീവിക്കേണ്ടത് എല്ലാത്തിനും വേണ്ടിയാണ്. നമ്മുടെ ലൈഫിൽ നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ ജീവിതം നമ്മളെപ്പോഴും ബി ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ, അച്ഛൻ്റെ കൂടെ, അമ്മയുടെ കൂടെ കൂടെ, നമ്മുടെ വീട്ടിൽ നാട്ടുകാരുടെ കൂടെ. നമ്മളാരും ഇപ്പോൾ ആരോടും മിണ്ടുന്നില്ല. Why why you guys like this? എന്താണ് നമ്മളിങ്ങനെ ആയി പോകുന്നത്? നമ്മളെന്താണ് ആരോടും മിണ്ടാതെ സംസാരിക്കാതെ ജീവിക്കുന്നത്? എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, മിണ്ടുന്നില്ല, പക്ഷേ ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ വിളിക്കാറുണ്ട്. എനിക്ക് എല്ലാവരും വേണം. I love I love I love you, I love everybody. Because don't live for nothing, just live for everything. നമ്മൾ ഈ പ്രകൃതി ആസ്വദിക്കണം, ഈ ഭൂമി, ഈ ലോകം, ഈ സുഹൃത്തുക്കളെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലമേ നമുക്കിതൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാന്ന് വെച്ച് വന്നത്. മറന്നു പോകുന്ന യുവതലമുറയെ പലതും ഓർമ്മിപ്പിക്കാൻ RangsPlay കാണും. <laughs> That is RangsPlay. എൻ്റെ ജീവിതത്തിൽ വരുന്ന, എൻ്റെ മനസ്സിൽ വരുന്ന, എൻ്റെ ഹൃദയത്തിൽ തോന്നിക്കുന്ന കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ, ഓർമ്മപ്പെടുത്താൻ ഒരു വഴികാട്ടിയായിട്ട് എന്നും RangsPlay I'm here. ആർക്ക് മെസ്സേജ് അയക്കാം, any time message, any time reply. That is RangsPlay. Don't live for nothing, but live for everything. നമ്മുടെ സന്തോഷിച്ച് എല്ലാ സുഖങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ പ്രകൃതിയിൽ ജീവിക്കുക. തിന്നുക, കുടിക്കുക, കറങ്ങുക, നടക്കുക. ഞാനിപ്പോൾ ഈ ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്ത് വന്ന് കുറേ നേരം ഇരിക്കുന്നു, ഇഷ്ടപ്പെട്ട ഭക്ഷണം മേടിച്ച് കഴിക്കുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, എന്തൊരു രുചി ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, എന്തൊരു എന്തൊരു സമാധാനം ചില സ്ഥലങ്ങളിൽ പോയിരിക്കുമ്പോൾ, എന്തൊരു സന്തോഷം നല്ല നല്ല സുഹൃത്തുക്കളെ പോയി കാണുമ്പോൾ. Don't look negative side, just look positive side. ഇത്രയും മാത്രം ഒരു ഓർമ്മപ്പെടുത്തൽ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ ഓർമ്മ ഓർമ്മപ്പെടുത്തൽ തുടർന്നു കൊണ്ടിരിക്കും. Keep in touch with RangsPlay. Bye. എൻ്റെ അമ്മേ.